ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Zahra's Nest. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തൊട്ടിട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ഏത്തപ്പഴം, വലിയ ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ടില്ല, വലിയ ഏത്തപ്പഴമല്ല, വലിയ പഴം, ചില നാട്ടിൽ പഴം തന്നെ പറയും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏത്തപ്പഴം വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ ഒരു സീരീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ മക്കൾ, എൻ്റെ എൻ്റെ മക്കൾ പൊതുവെ ഏത്തക്ക ഒന്നും കഴിക്കാത്ത കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷേ ഇതുപോലത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഈസിയായിട്ട് കഴിച്ചോളും. അപ്പോൾ അതുപോലത്തെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ, മക്കൾ ഏത്തക്ക കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റി സ്നാക്സുകൾ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഏത്തക്ക വെച്ചിട്ടുള്ള അടിപൊളി ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. കൊഴുക്കട്ട ഇഷ്ടമല്ലാത്ത കുട്ടികളും അതുപോലെ ഏത്തപ്പഴം ഇഷ്ടമല്ലാത്ത കുട്ടികളും എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക് കേട്ടോ, അതെന്തായാലും കഴിച്ചോളും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കിയിട്ട് അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതൊന്ന് സ്റ്റിക്കി ആവുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏലക്കാ പൊടി ഉണ്ടെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കുക, വേണമെന്നില്ല. നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ ഏത്തക്കയുടെ തേങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവർ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏലക്ക ചേർക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ അല്പം വെള്ളമുണ്ട്, അപ്പോൾ വെള്ളമൊക്കെ പോകുന്നവരെ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് പൊളിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നടുക്കുള്ള ആ ഒരു സീഡിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, ഒരു കറുത്ത ഭാഗം, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്മാഷർ ഉണ്ടെങ്കിൽ, പൊട്ടറ്റോ സ്മാഷർ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ച് ചെയ്യാം. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ എളുപ്പപ്പണി ചെയ്യാം കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. കുറച്ചൊന്ന് പാടായിരിക്കും, പക്ഷേ എന്നാൽ പോലും കുറച്ച് പൾസ് മോഡിലൊക്കെ ഇട്ടിട്ട് നമുക്കത് അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവർ ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് അരിപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി നമുക്കിതിന് ആവശ്യത്തിന് ചേർത്ത് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, അതിലും കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ആദ്യം നമ്മൾ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒത്തിരി ടൈറ്റ് ആണെങ്കിൽ നമ്മൾ തിളച്ച വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഇതിലോട്ട് ചേർക്കുക. എനിക്കിപ്പോൾ എന്തായാലും വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഈത്തപ്പഴം ഞാൻ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ ആവശ്യം വരാത്തത്. കൈ കൊണ്ട് അങ്ങനെ നല്ല പഴുത്ത ഏത്തക്കയും അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയ ഏത്തക്കയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും, നല്ല സ്മാഷ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ടൈറ്റാണെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അത് ചേർക്കണം. ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ഈ പൊടിയിലോട്ട് ഉപ്പിടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഉപ്പൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കുക. വേണമെങ്കിൽ ഒരല്പം നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട്, എന്തെങ്കിലും അല്ല നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം ഗൈസ്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എനിക്കിപ്പോൾ നെയ്യ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒരല്പം കയ്യിലൊന്ന് തടവിയിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് കുഴച്ച് മിക്സ് ആയതിന് ശേഷം, നമ്മൾ മാവ് റെഡി ആയതിന് ശേഷം ഒരല്പം നെയ്യ് കയ്യിൽ തൂത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെയും ശർക്കരയുടെ ആ ഒരു മിക്സ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ പോലെ കൊഴുക്കട്ടയ്ക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കുക, ഒരു കുഴി പോലെ ആക്കിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ ആ ഒരു മിക്സ് വെച്ച് കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം കൊണ്ടുള്ള കൊഴുക്കട്ട റെഡിയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട്, ഒന്നാമത് നമ്മൾ പുഴുങ്ങിയെടുത്ത ഏത്തക്കയാണ്, അത് നമ്മൾ വീണ്ടും ആവിയിൽ വേവിക്കുകയാണ്. പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കരയുടെയും തേങ്ങയുടെയും ഒരു മിക്സാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഈ കുട്ടികളെ കൊണ്ട് ഏത്തക്ക കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുമെങ്കിലും പേഴ്സണലി എനിക്ക് ഏത്തക്ക ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനമാണ്. പക്ഷേ ഇത് ഞാൻ ഒരുപാട് കഴിച്ചു, ഒരുപാട് ഒരു നാലഞ്ചെണ്ണമെങ്കിലും ഞാൻ വൈകിട്ടത്തെ ചായക്ക് കഴിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ബാക്കി വന്നത് പിറ്റേ ദിവസം രാവിലെയും കഴിച്ചു. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഐഷൂട്ടി വന്ന് നിൽക്കുന്നതാണ്. അവൾ ഓരോ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അവൾക്ക് ആ കണ്ണ് മൊത്തം ആ ഒരു ശർക്കര ബോളിലോട്ടാണ് കേട്ടോ. ഒരെണ്ണം കൊടുത്തു ഞാൻ, വീണ്ടും വന്ന് നിൽക്കുകയാണ്. ലാസ്റ്റ് ബാലൻസ് വരുന്ന ഒരെണ്ണം കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തരാലോ എന്ന് തരാമെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബോൾസൊക്കെ റെഡിയാക്കി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള ബോൾസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ, ജസ്റ്റ് ഒന്ന് ആവിയേറ്റി എടുത്താൽ മതി. അപ്പോൾ ഇതൊരു വാഴയിലയിൽ ഞാൻ ഇഡലി തട്ടിലൊന്ന് വെച്ചിട്ട് ആവിയേറ്റി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ടുള്ള ആ ഒരു കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് ആറിയ ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഐഷു ആണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കഴിച്ചു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഏലക്കയുടെ ഫ്ലേവർ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷേ ഏത്തക്കയുടെയും തേങ്ങയുടെയും ശർക്കരയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരല്പം മാത്രം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് എന്തായാലും പേഴ്സണലി ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, വേറെ ഫ്ലേവറൊന്നും ഇല്ലാതെ ഏത്തക്കയുടെയും ശർക്കരയുടെയും തേങ്ങയുടെ ഒക്കെ ഫ്ലേവർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏത്തപ്പഴം കഴിക്കാത്ത എല്ലാ കുഞ്ഞുമക്കൾക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മമാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മക്കൾക്ക് എല്ലാം ഇഷ്ടമാവും. അപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ബായ്.